വിശേഷങ്ങളാണ്, ഉടനെ അറിയിക്കാം. ഇപ്പോൾ തൽക്കാലം ഈ ഇപ്പോൾ ഒരു സീരിയലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ.
ആ ആ
പിന്നെ മൂവിയൊന്നും <laughs> പറയുന്നില്ല, തൽക്കാലം അപ്ഡേറ്റ്സ് ഒന്നും പറയുന്നില്ല.
ഈ അവാർഡ് ഇപ്പം കിട്ടിയില്ലേ?
ആ, ഈ സീരിയൽ ചെയ്യുന്നതിൻ്റെയാണ്.
എന്തിനായിരുന്നു?
ആ,
ഏത് സീരിയലിന്റെ?
വസുധ എന്ന് പറഞ്ഞിട്ട് കൗമുദിയിൽ, അതാണിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ്.
ഈ കോസ്റ്റ്യൂം എവിടെ നിന്നാണ്?
കോസ്റ്റ്യൂം ഞാൻ തന്നെയാണ്, എന്നെ സ്റ്റൈൽ ചെയ്തത് ഞാൻ തന്നെയാണ്.
ഇന്നലെ ബർത്ത്ഡേക്ക് ഫോട്ടോഷൂട്ട് എടുത്തത്.
അത് അതും എൻ്റെ ഡിസൈൻ തന്നെയായിരുന്നു, ഞാൻ തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. അത് ഇവിടെ വർക്കലയാണ്, പക്ഷെ ഞാൻ അത് ഇട്ട സമയത്ത് ദുബായിലായിരുന്നു കൊണ്ടിട്ട് അപ്ഡേഷൻ വന്നത് ദുബായിലായിരുന്നു. പക്ഷേ ദുബായിലല്ല, അത് വർക്കലയാണ് ഷൂട്ട് ചെയ്തത്.
ബിഗ് ബോസിന് ശേഷമുള്ള മാറ്റങ്ങൾ എന്താണ്? ഇപ്പൊ ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി അല്ലേ?
ആ, കുഴപ്പമില്ല, ആ അങ്ങനെ പോകുന്നു. ഞാനൊരു കുറച്ചൊരു ഗ്യാപ്പ് വന്നിരുന്നു, ഞാൻ ദുബായിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം വീണ്ടും വന്നിട്ട് ഇങ്ങനെ കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ആ യാ ഷുവറായിട്ടും.
പുതിയ സിനിമയൊക്കെ പ്രതീക്ഷിക്കാം. മേഡത്തിന്റെ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ പ്രോപ്പർ വെഞ്ഞാറമൂടാണ്, ഇപ്പോൾ താമസിക്കുന്നത് ഇവിടെ ആ ട്രിവാൻഡ്രമാണ്.
ട്രിവാൻഡ്രം. ഓക്കെ. ആ,
ഇപ്പോൾ താമസിക്കുന്നത് ഇവിടെ ആലങ്കോടാണ്.
ആലങ്കോടാണ്.
ഓക്കെ അല്ലേ? ശരി എന്നാൽ.